എൻ്റെ അമ്മേ, അയ്യോ, ഇവിടുത്തെ ഒരു ചരിഞ്ഞ ക്ഷേത്രമാണ് കേട്ടോ. നമുക്ക് കാണാൻ പറയാം, ചരിഞ്ഞിരിക്കുക. ഇപ്പോൾ ഇത് നമ്മുടെ വണ്ടിയല്ല കേട്ടോ, യൂബറ സ്വിഫ്റ്റ് ഡിസയർ. ഞങ്ങൾ വാരണാസിയിലേക്ക് പോവാ റൂമിൽ നിന്ന്. നൈറ്റ് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വണ്ടി എടുക്കുന്നില്ല, കാരണം അവിടെ ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ല, വണ്ടി ഒതുക്കാൻ പാടാണ്. ഇന്നലെ ഞങ്ങൾക്ക് പണി കിട്ടിയതാ വണ്ടി ഒതുക്കി. അതുകൊണ്ട് ഞങ്ങളുടെ റൂമിൻ്റെ അവിടെ നിന്ന് ഒരു 6 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വെച്ച് യൂബർ എടുക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ യൂബർ എടുത്ത് യൂബറിലുള്ള യാത്രയാണ്. അപ്പോൾ നേരെ വാരണാസി. എൻ്റെ അമ്മേ, അയ്യോ, എൻ്റെ ഇപ്പൊ ഇടി വീണാനെ
വീടില്ലേ?
കിട്ടി. എൻ്റെ കൈ റെക്കോർഡിങ് തന്നെ അങ്ങ് നിന്ന്. സ്വന്തം വണ്ടി ഒതുക്കി ഇട്ടിട്ട് യൂബർ വിളിച്ചത് സേഫായിട്ട് പോയിട്ട് തിരിച്ചു വരാനാ. അങ്ങനെ ഇപ്പൊ ഒരു ഇടി വീണാനെ, എന്തായാലും രക്ഷപ്പെട്ടു. ഡ്രൈവർ ചേട്ടാ.
നമ്മുടെ വണ്ടി ആര് വീട്ടിൽ കൊണ്ടുവരുത്തടാ?
പക്ഷേ ഇതിവിടെ സ്ഥിരമാണ്, വണ്ടി സൂക്ഷിച്ചു കണ്ട് ഓടിച്ചില്ലെങ്കിൽ പണിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വണ്ടി എടുക്കാൻ. ഞങ്ങൾ പോയി അവിടുത്തെ അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവമൊക്കെ ഒന്ന് കണ്ടിട്ട് നാളെയാണ് ശരിക്കും ഞങ്ങൾ ഇറങ്ങുന്നത്. ഇന്ന് ആ പ്രയാഗ്രാജിലൊക്കെ നിന്ന സമയത്തുള്ള അത്രയും തണുപ്പ് ഇവിടെ ഫീൽ ചെയ്യുന്നില്ല. ഇനി നമ്മൾ അങ്ങനെ തണുപ്പോട്ടൊക്കെ യോജിച്ചോന്ന് അറിയത്തില്ല, അതുകൊണ്ട് തണുപ്പ് കുറവാണെന്ന് അറിയത്തില്ല. പക്ഷേ ടെമ്പറേച്ചർ എത്രയാണ് അവിടെ കാണിക്കുന്നത്?
19.
160 രൂപ കേട്ടോ ഞങ്ങൾ ഇവിടം വരെ വന്നത്. കുഴപ്പമില്ല, എന്നാലും ഇത്രയും ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടെ രക്ഷപ്പെട്ടല്ലോ. വാരണാസിയിലെ ടിബറ്റൻ മാർക്കറ്റിലാണ്. ഡ്രസ്സ് അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. പ്രയാഗ്രാജില് അവിടത്തേക്ക് തിരക്കുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. ഇവിടെ താണ്ട് അനങ്ങാൻ വയ്യ. അപ്പോൾ ഞങ്ങളെടുത്ത തീരുമാനം വളരെ വളരെ ശരിയായിരുന്നു, ഞങ്ങൾ വണ്ടി എടുക്കാതെ വന്നത്. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയുള്ള യാത്രയിലാണ്. പോലീസുകാർ അമ്പലത്തിലേക്ക് ഇപ്പൊ കയറ്റി വിടത്തില്ല തിരക്ക് കാരണം. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ ഒരു വഴി ഗൂഗിൾ മാപ്പ് കൂടെ കാണിച്ചു നോക്കുന്നിടത്ത് എല്ലാവരും ഇതിലാണ് കയറി വരുന്നത്. തിരക്കെന്നൊക്കെ പറഞ്ഞ അടിപൊളി സാർ.
നാളെ നമുക്ക് രാവിലെ 5 കൊല്ലം പിടിക്കണം.
യെസ്, രാവിലെ 5 മണിക്ക് എണ്ണിക്കണമെന്നാണ് നമ്മുടെ അനന്ത് സാറ് പറഞ്ഞിരിക്കുന്നത്. അനന്ത് സാറ് പറഞ്ഞാൽ 5 മണിക്ക് എണ്ണീറ്റത് തന്നെ. യെസ്, എന്തായാലും പോലീസുകാർ ഇവിടെ തടഞ്ഞില്ല. എൻ്റെ അമ്മ,
തടയാവിടെ ആരും ഇല്ല, അതുകൊണ്ട്
തിരക്ക് കണ്ടോ? ഇത്രയും ആൾക്കാരെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് വേണം ഞങ്ങൾക്ക് അങ്ങ് ചെല്ലാൻ. തിരക്ക് കാരണം പോലീസ് ഒരു രീതിയിലും കയറ്റി വിടുന്നില്ല, സകലയിടത്തും ബാരിക്കേഡിട്ട് അടച്ചിട്ടിരിക്കുക. പക്ഷേ ഞങ്ങൾ എങ്ങനെയും അമ്പലത്തിനടുത്ത് ചെല്ലും എന്നുള്ള വാശിയിൽ ഞങ്ങൾ 3 പേര് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ വീണ്ടും പരാജയപ്പെട്ടിരിക്കുന്നു. ഇവിടെ വീണ്ടും അടച്ചിട്ടിരിക്കുന്നു. നേരായ വഴി കൂടെ കയറ്റി വിടത്തില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എന്നാൽ പിന്നെ വളഞ്ഞ വഴി നോക്കാം.
കുറേ നേരം കൊണ്ട് ഇങ്ങനെയുള്ള യാത്രകളാണ്. ഞങ്ങൾ വണ്ടി എടുക്കാഞ്ഞത് തന്നെ മഹാഭാഗ്യം, അല്ലാതെ ഒന്നും പറയാനില്ല. വാരണാസിയുടെ ഏത് വശത്തോടുള്ള യാത്രയാണെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല.
जैसे खैनी, पान, गुटखा, सिगरेट इत्यादि प्रतिबंधित है।
ഇവിടെ വിറകടുക്കി വെച്ചിരിക്കുന്നുണ്ടോ? ഓരോരുത്തരെ കത്തിക്കാൻ വെച്ചിരിക്കുന്ന വിറവുകളാണ് ഈ കാണുന്നതെല്ലാം. ഞങ്ങള് കാറിൽ വന്ന ഞങ്ങള് ഓട്ടോയിലായി.
ഇനി നടന്നു
ഞങ്ങൾ നടന്നു. കാറ് ഞങ്ങൾ എടുത്തില്ലായിരുന്നല്ലോ. തിരിച്ചു പോവാ, റൂമിലോട്ട് പോകുന്ന വഴിയാണ്. വയ്യ വയ്യെന്ന് പറഞ്ഞാൽ ഒട്ടും വയ്യ. നാട്ടെ ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചത്. അവൻ ഏതൊക്കെ വഴി കൂടെ ഞങ്ങളെ കൊണ്ടുപോകുന്നതെന്ന് ഒരു എത്തും പിടിയില്ല.
അവനെന്നെ അറിഞ്ഞൂടാ.
ആ ഇപ്പം എന്തായാലും ഒരു ടൗണ് കണ്ടു. ഇവ എവിടൊക്കെ നോക്കിയേ വണ്ടി കുടിക്കുന്നത്, ഇടിച്ചിടുവോ ഇവരെ? ഷോ.
എടാ അപ്പുറത്തൂടെ നമുക്ക് പോകാനുള്ള.
ഇതാണ് റൂം. ആണ്ടേ നമ്മുടെ വണ്ടി നടക്കുന്നത്. ഈ റൂം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വാരണാസിയിൽ നിന്ന് ഏതാണ്ട് 6 കിലോമീറ്റർ അടുത്താണത്. പാണ്ടിപൂർ എന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നുണ്ട്. കുട്ടികൾ അവിടെ ഉണ്ട്. അപ്പോൾ ഫാമിലിയായിട്ട് ഒരു ഉറപ്പായിട്ടും സേഫായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു റൂമാണ്. 3 ദിവസത്തേക്ക് ഞങ്ങളുടെ നിന്ന് മേടിച്ചതെന്ന് പറഞ്ഞാൽ 2200 രൂപയുള്ളൂ. അതിനകത്ത് ബെഡ്റൂമുണ്ട്, കിച്ചൺ യൂസ് ചെയ്യാം. ഈ സ്വാമിമാരൊക്കെ യൂബർ കാത്ത് നിൽക്കുന്ന സ്വാമിമാരാണ്. സ്വാമി സ്വാമി നമസ്കാരം. രാവിലെ ഒന്നും കഴിച്ചില്ല, കഴിക്കാതാണ് രാവിലെ ഇറങ്ങിയത്. നല്ല വിശപ്പുണ്ട്. നമുക്ക് ചിലപ്പോൾ ഇത് കഴിച്ചാൽ ചിലപ്പോൾ പിടിച്ചില്ല എന്ന് വരും. അങ്ങനെയുള്ള എന്തൊക്കെയോ ഫുഡുകളാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ അത് കഴിച്ചാൽ വയറ്റിന് പിടിച്ചില്ല എന്ന് വരും. അതുകൊണ്ടൊന്നും കഴിക്കാതെ പോവാം. നല്ല ഫുഡ് എന്തെങ്കിലും കിട്ടുമ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷെ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നൊരു സാധനം പേരക്കയാണല്ലോ. അപ്പോൾ പേരക്ക തന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു. രണ്ട് പേരക്ക എത്ര കിലോ?
അര കിലോ.
അര കിലോ. രണ്ട് പേരക്ക എടുത്തപ്പോൾ അര കിലോ. നല്ല സാധനമാണെന്ന് തോന്നുന്നു.
कितना भाई?
60 60.
കട്ടിങ് ഒക്കെ സൂപ്പർ ആട്ടോ. എന്നിട്ട് ഉപ്പും
ഉപ്പ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഉപ്പ് മാത്രമേ ഉള്ളൂ.
ഉപ്പും എന്ന് പറഞ്ഞാൽ ഉപ്പ് മാത്രം.
ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് വരുമെന്ന്.
ആ, ഇപ്പം തരും മുളക് പൊടി. വൈറ്റ് ഇടാലോ.
അര കിലോ പേരയ്ക്ക് 60 രൂപ.
നല്ല പേരല്ലേ?
നമ്മളിവിടെയും അഘോരികളെ കണ്ടു കേട്ടോ. ബിനീഷ് സ്വാമിയെ പിടിച്ച്. പേരക്ക മാത്രമേ ബിനീഷിൻ്റെ കയ്യിലുള്ളൂ, വേറെ ഒന്നും കൊടുക്കാനില്ലെന്ന്. വെജിറ്റബിൾ ഇല്ലേ?
പാവാജി.
ബിനീഷിന് ഒരു ബർഗർ കഴിക്കണമെന്ന്. ബർഗർ കഴിക്കണമെന്ന് പറഞ്ഞപ്പോഴേ ഒരു ബർഗർ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ്. എന്നാൽ പിന്നെ മൂന്നെണ്ണോടെ ആവാന്ന് വിചാരിച്ചു. ഇപ്പോൾ ഈ കടയിൽ നിന്നാണ് കേട്ടോ നമ്മൾ ബർഗർ കഴിച്ചത്. സൂപ്പർ ബർഗറാണ്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. വെജിറ്റബിൾ ബർഗറാണ് കേട്ടോ. ഇതെല്ലാം കാശി ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള ക്യൂ ആണ് കേട്ടോ. മണിക്കൂറോളം ക്യൂ നിൽക്കുകയാണ് ആൾക്കാർ, മണിക്കൂറോളം. ആ ക്യൂവിൽ നിൽക്കുന്നവരെല്ലാം ക്ഷേത്രത്തിൽ കയറാൻ നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ കയറിയിട്ട് തിരിച്ചിറങ്ങിപ്പോകുന്ന ക്യൂ ആണ്. വാരണാസി മൊത്തം റൗണ്ട് അടിച്ചപ്പോഴും ഈ ക്യൂ ഉണ്ട്. എന്തുമാത്രം ക്യൂ ആണെന്ന് നോക്കേ. ഈ ക്യൂവിനൊരു അന്ത്യവും ഇല്ല ഉണ്ടോ? ഇന്നലെ രാത്രി ഞങ്ങൾ വന്ന് നിന്ന സ്ഥലമാണ് കേട്ടോ. ഇന്നലെ രാത്രിയിലും ഇത്രയും തിരക്കുണ്ടായിരുന്നു, പക്ഷേ ക്യൂ ഇല്ലായിരുന്നു. വൈകുന്നേരം ആയാലും ക്ഷേത്രത്തിൻ്റെ അടുത്ത് പോലും ചെല്ലാൻ പറ്റുന്ന സംശയമാണ് കണ്ടോ. അങ്ങോട്ടും കിടക്കുവാ ക്യൂ. ചൗക്കിലേക്കുള്ള പോക്കാണ്. ഇന്നലെ രാത്രി പോയ കണക്ക് ഊട് വഴിയിലൂടെയൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. ഓ, ഊട് വഴിയിലൂടെയുള്ള യാത്രകളാണ്. ഇന്നലെ രാത്രി ഇത് കണക്കായിരുന്നു. പോലീസ് കയറ്റി വിടത്തില്ല, നേരായ വഴി കൂടെ പോലീസ് കയറ്റി വിടത്തില്ല. പക്ഷേ ഇന്നലെ ഞങ്ങൾ എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു ഇന്നലെ രാത്രി. അതുപോലെ തന്നെയാണ് ഇപ്പോഴും. പോലീസ് തിരക്ക് കാരണം ആരെയും കയറ്റി വിടുന്നില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള വഴികളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കൃത്യമായിട്ട് അറിയത്തില്ലെങ്കിലും ഞങ്ങളങ്ങ് നടക്കുവാണ് ഓരോരുത്തരത്ത് ചോദിച്ച് ചോദിച്ച്. ഏ ബൈ ചോക്ക്. ആ
यहाँ ऐसे जाएंगे, गली पड़ेगा, गली सीधे निकलेंगे, सीधे रास्ता निकल जाएगा। फिर गली पकड़ेंगे, एकदम सीधे चौक।
सीधे हाँ।
Vlog vlog. Hi hi hi. വാരണാസിയിലെ ഓരോരോ ഘട്ടുകളുണ്ടോ?
ഇതിനകത്തുള്ള ഓരോ ചെറിയ വീടുകൾ.
ഇതിനകത്താണ് ഓരോരോ ചെറിയ ചെറിയ വീടുകളുണ്ട് കേട്ടോ.
അപ്പം അതുവഴിയുള്ള യാത്രയാണ് നമ്മൾ. പിന്നെ എങ്ങോട്ട് പോകണം എന്നറിയത്തില്ല, നമ്മളിതിനകത്ത് കയറി പെട്ടുപോയി. അവിടെ ഈ ചേട്ടനകത്ത് ചോദിക്കുക, പെട്ടെന്ന് കണ്ട തിരക്കില്ലാത്തൊരു സ്ഥലത്ത് വാരണാസി ഒരു സ്ഥലത്ത് കയറി. ഇത് എവിടാണെന്നൊന്നും അറിയില്ല. ഞങ്ങൾ നടന്ന് ഗൂഗിൾ മാപ്പ് നോക്കി ഞാൻ കയറിയതാണ്. ഇവനകത്ത് കയറിയപ്പോൾ കാണാൻ ഭയങ്കര സൈലൻറ്റ്. ഇത്രയും നേരം വണ്ടികളോ കണ്ടോ ഒന്നുമില്ല. പക്ഷെ ഇതിൻ്റെ വെളിയിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന് നിൽക്കുക. ഡാ ലെഫ്റ്റ് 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 എന്നാണോ പറഞ്ഞത്? പേപ്പറുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ബിസിനസ് ഇറങ്ങുന്ന സ്ഥലമുണ്ട്. എല്ലാം ഡിസ്പോസിബിളിൻ്റെ പേപ്പർ ഗ്ലാസ്സുകളും അങ്ങനെയുള്ള ബുക്ക്, പിന്നെ ഏതാണ്ട് അവിടെ ബോക്സ് ഉണ്ടല്ലോ, പേപ്പർ ബോക്സ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന സ്ട്രീറ്റിൽ കൂടാണ് ഞാനിപ്പോൾ നടന്നു പോകുന്നത്. കല്യാണ ലെറ്റർ ഉണ്ടല്ലോ, കല്യാണ ലെറ്റർ, ക്രിസ്മസ് കാർഡ്, അങ്ങനെയുള്ള കുറേ സംഭവമുണ്ട്. അപ്പോൾ പോകത്തില്ല, തിരിക്കാം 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 തിരിക്കാം. എടാ പോകൂലടാ. ഇന്നലെ രാത്രി ഞങ്ങളിവിടെ വന്നിട്ട് പോയതാ. ഇന്നത്തെ തിരക്ക് കണ്ടോ? ഇന്നത്തെ തിരക്കാണെങ്കിൽ ഭയങ്കര തിരക്കാട്ടോ. ഇവിടെയാണ് ഓരോരുത്തരെ ദഹിപ്പിക്കുന്നത്. നമ്മൾ അതിൻ്റെ വിറവുകളാണ് ഈ അടുക്കി വെച്ചിരിക്കുന്നത്. ഇന്നലെ ഞാൻ പറഞ്ഞില്ല, ഇന്നലെ രാത്രി വന്ന് ഞങ്ങളിതെല്ലാം കണ്ടിട്ട് പോയതാ. കേട്ടാ, ഈ വിറകൊക്കെ തൂക്കി കൊടുക്കുന്നത്, ഇതെല്ലാം ദഹിപ്പിക്കാനുള്ള വിറവുകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. ഇപ്പം തിരക്കെന്ന് പറഞ്ഞുണ്ടല്ലോ, ഇപ്പം നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത രീതിയിലുള്ള തിരക്കുകളാണ്. വാരണാസിയിലെ തിരക്കുകളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തിരക്കുകളാണ്. നേരെ ഞങ്ങൾ ബോട്ടിങ്ങിനുള്ള പരിപാടിയാണ്. അവിടെയാണ് ഓരോരുത്തർ ദഹിപ്പിക്കുന്നത്. ദഹിപ്പിക്കുന്ന സ്ഥലം അവിടെയാണ്. ഇവിടുത്തെ ഒരു ചരിഞ്ഞ ക്ഷേത്രമാണ് കേട്ടോ. നമുക്ക് കാണാൻ പറയാം, ചരിഞ്ഞിരിക്കുക. ഈ വെള്ളമല്ലേ, പൊതച്ചിലല്ലേ, ഇതാണ് ചരിഞ്ഞ ക്ഷേത്രം. ബോട്ട് കാത്ത് നിൽക്കുവാണ്. ആരതി ബോട്ടിൽ പോയി കാണാന്നുള്ള രീതിയിൽ നിൽക്കുക. ഇപ്പോൾ ബോട്ടുകൾ വരുന്നതേ ഉള്ളൂ കേട്ടോ. പോയ ബോട്ടുകളൊക്കെ വരുന്നത്, എല്ലാം ബുക്കിംഗ് ആയി കിടക്കുന്ന, എല്ലാം ബുക്കിങ്ങാണ്. ഞങ്ങളുടെ ബോട്ട് നോക്കാൻ പോയ ആശാൻ ദാ വരുന്നു. ബോട്ട് കിട്ടിയില്ലേടേ? ബോട്ട് കിട്ടിയില്ലയോ? വേണമെങ്കിൽ നമ്മൾ എത്ര കിലോമീറ്റർ നടന്നേ?
14.
14 കിലോമീറ്റർ നടന്നു. ഇന്നലെയാ?
ഇന്നലെ വാരണാസിയിൽ 10 കിലോമീറ്റർ,
ഇന്നലെ 10 കിലോമീറ്റർ നടന്നു. ഇന്നോ?
11 കിലോമീറ്റർ ഇതുവരെ.
ഇപ്പൊ 11 കിലോമീറ്റർ ഇതുവരെ നടന്നു. ഇനിയും ഉണ്ട്. ഇനിയൊരു 2-3 കിലോമീറ്റർ കൂടി ഇനി നടക്കാനുണ്ട്. അയ്യോ, 15 ഇന്ന് തികയ്ക്കും.
അത് 15 തയ്ക്കും തയ്ക്കും.
ഇന്ന് 15 കിലോമീറ്റർ തികയ്ക്കും. വാ.
റെക്കോർഡാകാൻ പോകുന്ന മോള് മുംബൈയിലൊരു 25 കിലോമീറ്റർ നടന്നു. അത്.